Friends, welcome back to People's Academy. നമ്മളിന്ന് നോക്കുന്നത് എ എസ് എമ്മിൻ്റെ റിവിഷൻ ക്ലാസ് ആണ്. നമുക്ക് നോക്കാം, ഓരോ പോയിന്റുകളായിട്ട് നോക്കാം. ആദ്യം നോക്കുന്നത് പ്രജനന കായിക പ്രജനനവും ലൈംഗിക പ്രത്യുൽപാദനവും തമ്മിൽ എന്താണ് വ്യത്യാസം എന്ന് നോക്കാം. ഒരു സസ്യത്തിന്റെ കായിക ഭാഗങ്ങളായ വേര്, തണ്ട്, ഇല, ഭൂകാണ്ഡം എന്നിവയിൽ നിന്ന് പുതിയ തൈകൾ ഉണ്ടാകുന്ന പ്രക്രിയയാണ് കായിക പ്രജനനം എന്നറിയപ്പെടുന്നത്. അതാണ് വെജിറ്റേറ്റീവ് പ്രൊ പ്രൊപ്പഗേഷൻ അഥവാ കായിക പ്രജനനം. ഇത് അലൈംഗിക പ്രത്യുൽപാദനമാണ്. വിത്തുകൾ ഉണ്ടാകുന്നത് ലൈംഗിക പ്രത്യുൽപാദനത്തിലൂടെയാണ്. ഓക്കെ, വിത്തുകൾ ഉണ്ടാകുന്നത് ലൈംഗിക പ്രത്യുൽപാദനത്തിലൂടെയും വിത്ത് മുളച്ച് തൈകൾ ഉണ്ടാകും എന്ന് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ, കായിക പ്രജനനവും രണ്ടാമത്തെ ലൈംഗിക പ്രത്യുൽപാദനവും. വിത്തുണ്ടാകുന്നത് ലൈംഗിക പ്രത്യുൽപാദന വ്യവസ്ഥയും, എന്നാൽ ഒരു സസ്യത്തിന്റെ ശരീരഭാഗങ്ങൾ അതായത് വേര്, തണ്ട്, ഇല, ഭൂകാണ്ഡം എന്നിവയിൽ നിന്ന് പുതിയ തൈകൾ ഉണ്ടാകുന്ന പ്രക്രിയ കായിക പ്രജനനം എന്നറിയപ്പെടുന്നു. ഓക്കെ, അടുത്ത നമുക്ക് നോക്കേണ്ടത് പാതിവയ്ക്കൽ. ഓക്കെ, അതായത് പുതിയ ചെടികൾ ഉണ്ടാക്കുന്ന രീതികളാണ് നമ്മൾ പറയുന്നത്. പാതിവയ്ക്കൽ എന്ന് പറഞ്ഞാൽ സോറി പതി പാതിവയ്ക്കലല്ല, പതിവയ്ക്കലാണ്. മാതൃസസ്യത്തിന്റെ കമ്പുകൾ വേര് മുളപ്പിച്ച ശേഷം ആ ഭാഗം മുറിച്ച് നട്ട് പുതിയ തൈകൾ ഉണ്ടാക്കുന്ന രീതിയാണ് പതിവയ്ക്കൽ എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ എന്തോ നിൽക്കുന്ന ചെടിയിൽ ഒരു ചെടി നിൽക്കുന്ന ചെടിയിൽ എന്ത് ചെയ്യും, കുറച്ച് മണ്ണൊക്കെ വെച്ചിട്ട് ഒരു കവറൊക്കെ വെച്ച് എന്ത് ചെയ്യും, കെട്ടി വെക്കും. ആ വേര് ആ ഭാഗം ഏതെങ്കിലും ഒരു ഭാഗത്ത് കെട്ടി വയ്ക്കും. ആ ഭാഗത്ത് എന്ത് ചെയ്യും, പുതിയ വേരുകൾ വന്ന് വേര് വന്നതിന് ശേഷം എന്ത് ചെയ്യും, അത് കട്ട് ചെയ്ത് നമ്മൾ എവിടെയെങ്കിലും നട്ട് വയ്ക്കുക. അതിനാണ് പതിവയ്ക്കൽ എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഒരു നീളമുള്ള ശിഖരമാണെങ്കിൽ അതിനെ താഴ്ത്തി മണ്ണിനോട് ചേർത്തിട്ട് മണ്ണിനോട് ചേർത്ത് വെച്ചിട്ട് അതിനെ മണ്ണിട്ട് കൊടുത്ത് എന്ത് ചെയ്യും, നമ്മൾ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യണം കേട്ടോ, എന്നാലേ നിങ്ങൾക്ക് കിട്ടുള്ളൂ പതിവയ്ക്കൽ എന്ന് പറയുന്നത്. ഓക്കെ, വിവിധ രീതി പതിവയ്ക്കുന്ന സസ്യങ്ങളുണ്ട്. വായുവിൽ പതിവയ്ക്കലുണ്ട്. അതിന് മെയിനായിട്ട് ചെയ്യുന്ന പേര, അതൊക്കെ നേരത്തെ പറഞ്ഞ പോലെ പേര, കശുമാവ്, സപ്പോട്ട, റോസ്, ചാമ്പ, അത്തി, ബദാം ഇതെല്ലാം എന്താണ് വായുവിൽ ലെയർ ലെയർ ചെയ്യുന്ന പതിവയ്ക്കലാണ്. ഇനി നാഗപതിവയ്ക്കൽ എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? ബോഗൻവില്ല, മുല്ല, പിച്ചി, കുരുമുളക്, മുന്തിരി, ജമന്തി, വെറ്റില ഇതെല്ലാം ഏതിനാ നാഗപതിവയ്ക്കലിന് ഉദാഹരണങ്ങൾ. Serpentine layering layering. Okay, clear. അടുത്ത ഭാഗത്തിലേക്ക് പോകാം. അടുത്ത ഭാഗം കമ്പൊട്ടിക്കൽ. ഓക്കെ, പുതിയ ഇതുണ്ടാക്കുന്നതാണ്, പുതിയ തൈകൾ ഉണ്ടാക്കുന്നതാണ് കമ്പൊട്ടിക്കൽ. ഗുണമേന്മയുള്ള ഒരു സസ്യത്തിന്റെ കമ്പ് അതേ വർഗത്തിൽപ്പെട്ട വേരോടുകൂടിയ മറ്റൊരു സസ്യത്തിൽ ഒട്ടിച്ചേർക്കുന്ന മികച്ച ഇനം തൈകൾ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് കമ്പൊട്ടിക്കൽ എന്ന് പറയുന്നത്. ഒട്ടിക്കാനായി തിരഞ്ഞെടുക്കുന്ന വേരോട് കൂടിയ ചെടിയെ റൂട്ട് സ്റ്റോക്ക് എന്നറിയപ്പെടുന്നു. റൂട്ട് സ്റ്റോക്ക് എന്ന് ഒട്ടിക്കുന്ന കമ്പിനെ എന്തെന്നറിയപ്പെടും? സയൻ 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 എന്ന് അറിയപ്പെടുന്നു. ക്ലിയർ. അടുത്ത മുകുളം ഒട്ടിക്കൽ, ബഡ്ഡിങ്. അതായത് ബഡ്ഡിങ് സാധാരണ ചെയ്യുന്ന ഏതെന്ന് വെച്ചാൽ ഈ റബ്ബർ തൈ ഉണ്ടല്ലോ, റബ്ബർ തൈയൊക്കെ ചെയ്യുന്ന ബഡ്ഡിങ് ആണ്. ഗുണമേന്മയുള്ള സസ്യത്തിന്റെ മുകുളം അതേ വർഗത്തിൽപ്പെട്ട വേരോടുകൂടിയ മറ്റൊരു സസ്യത്തിൽ ഒട്ടിച്ചേർത്ത് മികച്ച നടീൽ വസ്തു ഉണ്ടാക്കുന്ന രീതിയാണ് മുകുളം ഒട്ടിക്കൽ എന്ന് പറയുന്നത്. അടുത്ത വർഗ സങ്കരണം. ഒരേ വർഗത്തിൽപ്പെട്ടതും വ്യത്യസ്ത ഗുണങ്ങളുമുള്ളതുമായ രണ്ട് ചെടികൾ തമ്മിൽ കൃത്രിമ പരാഗണം നടത്തി രണ്ടിനെയും ഗുണങ്ങൾ ചേർത്ത് പുതിയ വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് വർഗ സങ്കരണം എന്ന് പറയുന്നത്. ഇങ്ങനെ ഉണ്ടാകുന്ന വിത്തുകളിൽ നിന്ന് ഗുണമേന്മയുള്ള വിത്തുകൾ തിരഞ്ഞെടുക്കുന്നു. ഇവയാണ് സങ്കര ഇനം വിത്തുകൾ എന്നറിയപ്പെടുന്നത്. ഓക്കെ, അപ്പൊ അതായത് രണ്ട് ടൈപ്പ്, അതായത് രണ്ട് ടൈപ്പ് പയറ്, പയറിനെ എന്ത് ചെയ്യും? ഇതേപോലെ പരാഗണം നടത്തിയിട്ട് എന്ത് ചെയ്യും? പുതിയ വിത്തുകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കും. അതിനെ വർഗ സങ്കരണം എന്നറിയപ്പെടുന്നു. ഓക്കെ, അപ്പൊ അടുത്ത് നോക്കാം. അടുത്ത പോയിന്റ്, ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, സ്ഥിരമായിട്ട് ഇപ്പൊ ചോദിക്കുന്നതാണ്. ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് എക്സാം എഴുതുന്നവരാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് ഒത്തിരി ചോദ്യങ്ങൾ എക്സാമുകളിൽ വരുന്നുണ്ട്. അപ്പോൾ ഹരിത വിപ്ലവത്തിന്റെ പിതാവ്, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരെന്ന് ചോദിച്ചാൽ ഡോക്ടർ എം എസ് സ്വാമിനാഥൻ. മറന്നുപോകരുത്. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന കൃഷി ശാസ്ത്രജ്ഞനാണ് എം എസ് സ്വാമിനാഥൻ. അത്യുൽപാദന ശേഷിയുള്ള വിത്തുകൾ വികസിപ്പിക്കുകയും കർഷകർക്കിടയിൽ പ്രചരിപ്പിക്കുകയും അതുവഴി ഭക്ഷ്യോൽപാദന മേഖലയിൽ കുതിച്ചുചാട്ടം സാധ്യമാക്കുകയും ചെയ്ത വ്യക്തിയാണ് ആര്? എം എസ് സ്വാമിനാഥൻ എന്ന് ഓർത്തു വയ്ക്കുക. ഇദ്ദേഹത്തിന് മാഗ്സസെ പുരസ്കാരം, അതുപോലെ തന്നെ വേൾഡ് ഫുഡ് പ്രൈസ്, പത്മഭൂഷൺ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇദ്ദേഹം ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലും ഇദ്ദേഹം അന്തരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണെന്ന് ഓർത്തു വയ്ക്കാം. ഈ ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങളും പരിമിതികളും ഓർത്തു വയ്ക്കുക. കാരണം സ്റ്റേറ്റ്മെന്റ് ചെയ്തതിൽ ഒരു ചോദ്യം ചോദിച്ചിരുന്നു. അപ്പൊ അതുകൊണ്ട് ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങളും ജസ്റ്റ് നോക്കൂ. ഭക്ഷ്യധാന്യങ്ങളുടെ ഉൽപ്പാദനത്തിലുള്ള വർധനവ്, ഭക്ഷ്യ സ്വയം പര്യാപ്തത ഉറപ്പാക്കി, ഭക്ഷ്യധാന്യങ്ങളുടെ വില കുറഞ്ഞു, ഭക്ഷ്യധാന്യങ്ങളുടെ കരിഞ്ചന്തയും പൂർത്തി പൂഴ്ത്തിവെപ്പും കുറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇതിന്റെ പരിമിതികളും കൂടെ ജസ്റ്റ് നോക്കി വയ്ക്കുക. ജലം അമിതമായി ഉപയോഗിച്ചത് വഴി ഭൂഗർഭ ജലത്തിന്റെ അളവ് ഗണ്യമായി കുറഞ്ഞു. രാസവളങ്ങളുടെ കീടനാശിനികളുടെ അമിത ഉപയോഗം മണ്ണിന്റെ സ്വാഭാവിക ഫലഭൂയിഷ്ഠ കുറച്ചു എന്നിവയാണ് പരിമിതികൾ. ഇത് രണ്ടും കൂടെ നോക്കി വെച്ചിരിക്കുക. ഇത് ഒന്നുകിൽ എന്താണ് ചേരുംപടി ചേർക്കുന്ന രീതിയിൽ വരാം, അല്ലെങ്കിൽ എന്ത് ചെയ്യുക സ്റ്റേറ്റ്മെന്റ് രീതിയിലും ചോദ്യങ്ങൾ വരാം. ഓക്കെ, അടുത്ത പോയിന്റ് നോക്കാം. ഇനി ബേസുകളും അത് എവിടെയാണ് ഉപയോഗിക്കുന്നത് എന്ന് നോക്കാം. Calcium hydroxide, first calcium hydroxide glass നിർമ്മാണത്തിന്, അതുപോലെ മണ്ണിന്റെ അസിഡിറ്റി കുറയ്ക്കാനും എന്ത് യൂസ് ചെയ്യുന്നു? കാൽസ്യം ഹൈഡ്രോക്സൈഡ് യൂസ് ചെയ്യുന്നു ഉപയോഗിക്കുന്നു എന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത sodium hydroxide, sodium hydroxide soap, paper, rayon എന്നിവ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നു. ഇത് പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് സോഫ്റ്റ് സോപ്പ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതാണ് പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ്. അടുത്ത അലുമിനിയം ഹൈഡ്രോക്സൈഡും മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡ് മരുന്നുകളിൽ ഉപയോഗിക്കുന്നതാണ് അലുമിനിയം ഹൈഡ്രോക്സൈഡും മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡും എന്നുള്ള ഓർത്ത് വയ്ക്കുക. അടുത്ത പോയിന്റ് നോക്കാം. അടുത്ത ചാലകങ്ങളും അഥവാ ഇൻസുലേറ്റർ അഥവാ ചാലകങ്ങളും ഇൻസുലേറ്ററും എന്തൊക്കെയാണെന്ന് നോക്കാം. വൈദ്യുതി കടത്തിവിടുന്ന വസ്തുക്കളെയാണ് എന്തെന്നറിയപ്പെടുന്നത്? കണ്ടക്ടർ അഥവാ ചാലകങ്ങൾ എന്നറിയപ്പെടുന്നത്. വൈദ്യുതി കടത്തിവിടാത്ത വസ്തുക്കളെ ഇൻസുലേറ്റർ എന്നറിയപ്പെടുന്നു. ഏതൊക്കെയാണ്?
വൈദ്യുത ചാലകങ്ങൾ അതുപോലെ തന്നെ വൈദ്യുത ചാലകങ്ങൾ അല്ലാത്തത് എന്ന് നോക്കാം. ഇരുമ്പ്, സ്വർണം, ചെമ്പ്, സ്റ്റീല്, ഗ്രാഫൈറ്റ്, ജലം എന്നിവ എന്ത് ചെയ്യണം? വൈദ്യുത ചാലകങ്ങളാണ്. ഉണങ്ങിയ മരക്കഷ്ണം, കടലാസ്, അതുപോലെ പ്ലാസ്റ്റിക്, തുണി തുടങ്ങിയവ ഇൻസുലേറ്ററാണ് എന്ന് ഓർത്ത് വയ്ക്കുക. വൈദ്യുതി കടത്തിവിടാത്തവയാണെന്ന് ഓർത്ത് വയ്ക്കുക. ഓക്കെ, അടുത്ത വൈദ്യുത ഷോക്ക് എന്താണെന്ന് കൂടി ജസ്റ്റ് ഒന്ന് ഓർത്ത് വയ്ക്കുക. എന്താണ്? ശരീരത്തിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ ഷോക്ക് ഏൽക്കുന്നു. ജീവനുള്ള കോശത്തിൽ വെള്ളത്തിന്റെ സാന്നിധ്യമുള്ളതിനാലാണ് വൈ ശരീരം വൈദ്യുത ചാലകമായത് എന്ന് ഓർത്ത് വയ്ക്കുക. ഈ വൈദ്യുതി നമ്മുടെ ശരീരത്തിലൂടെ കടന്നു പോകുമ്പോൾ ആ ജലത്തെ ആഗിരണം ചെയ്തെടുക്കും, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ നമ്മൾ ഷോക്ക് അടിക്കുമ്പോൾ തട്ടിയിട്ട് മാറാത്തത് കേട്ടോ. പൊട്ടിയ വൈദ്യുതി ലൈനിലോ ഇൻസുലേഷൻ ഇല്ലാത്ത സർക്യൂട്ടുകളിലോ സർക്യൂട്ടുകളിലോ ഒരു ബാഹ്യ വൈദ്യുത സ്രോതസ്സിന്റെ ശരീരവുമായി സമ്പർക്കത്തിലെത്തുമ്പോഴാണ് വൈദ്യുത ആഘാതമേൽക്കുന്നത്. ചില സമയങ്ങളിൽ ഗുരുതരമായ പൊള്ളലേൽക്കുന്നു. വൈദ്യുത ആഘാതം മൂലമുണ്ടാകുന്ന മരണത്തിന് പ്രധാന കാരണം എന്നത് ഹൃദയ ആഘാതമാണെന്ന് ഓർത്തു വയ്ക്കുക. ഓക്കെ, അടുത്ത സുതാര്യ വസ്തു അതുപോലെ അസുതാര്യ വസ്തു, അർദ്ധതാര്യ വസ്തു ഏതൊക്കെയാണ് എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രകാശം നന്നായി കടത്തിവിടുന്ന വസ്തുക്കളെ സുതാര്യ വസ്തുക്കൾ അഥവാ ട്രാൻസ്പെറന്റ് ഒബ്ജക്റ്റ് എന്നറിയപ്പെടുന്നു. പ്രകാശം ഭാഗികമായി കടത്തിവിടുന്ന വസ്തുക്കളെ അതാര്യ അർദ്ധതാര്യ വസ്തുക്കൾ അഥവാ ട്രാൻസ്ലുവന്റ് ഒബ്ജക്റ്റ് എന്നറിയപ്പെടുന്നു. പ്രകാശം കടത്തിവിടാത്ത വസ്തുക്കളെ അതാര്യ വസ്തുക്കൾ അഥവാ ഒപേക്ക് ഒബ്ജക്റ്റ് എന്ന് ഓർത്ത് വയ്ക്കുക. ഓക്കെ, അടുത്ത പ്രകാശത്തിന്റെ പ്രതിഫലനം അഥവാ റിഫ്ലക്ഷൻ എന്താണെന്ന് നോക്കാം. പ്രകാശം വസ്തുക്കളിൽ തട്ടി തിരിച്ചു വരുന്ന പ്രകാശത്തിന്റെ പ്രതിപ പ്രതിപതനമാണ് എന്നറിയപ്പെടുന്നത്. പ്രകാ പ്രകാശത്തിന്റെ പ്രതിപതനം അതായത് റിഫ്ലക്ഷൻ, പ്രകാശത്തിന്റെ പ്രതിപതനം. ഒരു പ്രകാശം ഒരു വസ്തു തട്ടി തിരിച്ചു വരുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? റിഫ്ലക്ഷൻ എന്ന് പറയുന്നത്. അടുത്ത ക്രമ പതി ക്രമ പ്രതിപതനവും അത് വിസരിത പ്രതിപതനവും എന്താണെന്ന് നോക്കാം. മിനുസമുള്ള പ്രതലങ്ങളിൽ പ്രകാശം പതിക്കുമ്പോൾ ക്രമമായി പ്രതിഫലിക്കുന്നു. ഓക്കെ, ഇതാണ് ക്രമ പ്രതിഫലനം. ഇനി പ്രകാശത്തെ ക്രമമായി പ്രതിഫലിപ്പിക്കുന്ന പ്രതലങ്ങളാണ് ദർപ്പണങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, ഉദാഹരണമാണ് ദർപ്പണങ്ങൾ. പിന്നെ ക്രമ പ്രതിഫലനത്തിന് ഉദാഹരണമാണ്. മിനുസമുള്ള പ്രതലങ്ങളിൽ പ്രകാശം തട്ടുമ്പോൾ ക്രമമായി തന്നെ ഒരേപോലെ തന്നെ എന്ത് ചെയ്യും? പ്രതിഫലിക്കും. ഓക്കെ, ഒരു ഒരു ഇതാ നമുക്ക് നോക്കാം. എന്താ ഇതൊരു മിനുസമുള്ള പ്രതലം നോക്കാം, പ്രതലം എന്ന് വിചാരിക്കുക. ഈ പ്രകാശം തട്ടിയിട്ട് ഒരേപോലെ ഒരേ ആംഗിളിൽ തന്നെ പ്രതിഫലിച്ച് അങ്ങ് പോകും. ഓക്കെ, ഇനി അടുത്ത് മിനുസമല്ലാത്ത പ്രതലങ്ങൾ പ്രകാശം പതിക്കുമ്പോൾ ചില ദിശകളിലേക്ക് ചിതറിപ്പോകുന്നു. ഇതാണ് വിസരിത പ്രതിഫലനം എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ഒരു മിനുസമില്ലാത്ത ഒരു പ്രദേശം നമ്മുടെ ഫുള്ളും ഒബ്ജക്റ്റ് കിടക്കുന്നതാണ്. ഇതിനകത്ത് തട്ടുകയാണെങ്കിൽ ഇത് എന്ത് പല കോണിലേക്ക് പ്രകാശം പല സ്ഥലത്തേക്ക് എന്ത് ചെയ്ത് റിഫ്ലക്റ്റ് ചെയ്ത് പല രീതിയിൽ പോകും. ഓക്കെ, അതിനെയാണ് എന്തെന്ന് പറയുന്നത്? വിസരിത പ്രതിഫല പതനം എന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത് പതന കോണും പ്രതിപതന കോണും അഥവാ ആംഗിൾ ഓഫ് ഇൻസിഡൻസും ആംഗിൾ ഓഫ് റിഫ്ലക്ഷനും എന്താണെന്ന് നോക്കുക. പതന രശ്മിക്കും ലംബത്തിനുമിടയിൽ കോണാണ് പതന കോൺ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക.
ഇതാണ് ലംബം. ഓക്കെ, അപ്പൊ ഇതാണ് എന്താണ് ഇൻസിഡന്റ് റേ എന്ന് പറയുന്നത്, അതായത് പതന കോ പതന രശ്മി എന്ന് പറയുന്നത്. പതന രശ്മിക്കും ലംബത്തിനുമിടയിലെ കോൺ, ഈ കോണിനെയാണ് എന്തെന്നറിയപ്പെടുന്നത്? പതന കോൺ, അതാ ആംഗിൾ ഓഫ് ഇൻസിഡൻസ് എന്നറിയപ്പെടുന്നത്. ഇതാണ് ലംബം എന്ന് പറയുന്നത്. ഇനി അടുത്തെന്താ? പ്രധാന പ്രതിപതന രശ്മിക്കും ലംബത്തിനുമിടയിലുള്ള കോണാണ് പ്രതിപതന കോൺ. അതായത് ഈ പ്രതി ഇത് പതിച്ച രശ്മി എന്ത് ചെയ്യും? റിഫ്ലക്ട് ചെയ്യും. ഇതാണ് എന്താണ് പ്രതിപതന രശ്മി എന്ന് പറയുന്നത്. അപ്പൊ ഈ ആംഗിളിനെയാണ് എന്തെന്ന് പറയുന്നത്? പ്രതിപതന കോൺ, ആംഗിൾ ഓഫ് റിഫ്ലക്ഷൻ എന്ന് കൂടി ഓർത്ത് വയ്ക്കുക. അടുത്ത് പാർശ്വിക വിപരീയം എന്താണ്? Lateral inversion. സമതല ദർപ്പണത്തിന്റെ വസ്തുവിലെ വലതു ഭാഗം പ്രതിബിംബത്തിന്റെ ഇടത് ഭാഗവുമായി, വസ്തുവിന്റെ ഇടത് ഭാഗം പ്രതിബിംബത്തിന്റെ വലത് ഭാഗവുമായി കാണുന്ന ഈ പ്രതിഭാസമാണ് പാർശ്വിക വിപരീയം എന്ന് ഓർത്തു വയ്ക്കുക. ഓക്കെ, അടുത്ത പോയിന്റ് നോക്കാം. ഈ കോണളവും പ്രതിബിംബങ്ങളുടെ എണ്ണം കണ്ടെത്താൻ ഒരു ചോദ്യം വന്നാൽ എങ്ങനെ ചെയ്യുന്നതാണ്. കോണളവ് എക്സ് എന്നാണെങ്കിൽ പ്രതിബിംബങ്ങളുടെ എണ്ണം കാണാൻ മുന്നൂറ്റി അറുപത് by X minus one ചെയ്താൽ മതി കേട്ടോ. എക്സാമിന് അങ്ങനെയും ചോദിക്കാം. അടുത്ത the invisible മാൻ എന്ന പുസ്തകം ആരാണ് എഴുതിയത്? എച്ച് ജി വെൽസിന്റെ പുസ്തകമാണ്. പ്രശസ്ത സാങ്കല്പിക നോവലിസ്റ്റാണ് ഇത് എച്ച് ജി വെൽസ്. അദ്ദേഹത്തിന്റെ പുസ്തകമാണ് ഏത്? The invisible മാൻ എന്ന് ഓർത്തു വയ്ക്കുക. അതിലെ കഥാപാത്രമാണ് ശാസ്ത്രജ്ഞൻ ഗ്രിഫിൻ. അതിലെ കഥാപാത്രം ഗ്രിഫിൻ എന്ന് ഓർത്തു വയ്ക്കുക. ക്ലിയർ? ഓക്കെ, അടുത്ത പോയിന്റിലേക്ക് പോകാം. അടുത്ത പഠിച്ചു വെക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് അടുത്ത എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ളത്. പുഷ്പകൃഷിയെ എന്തറിയപ്പെടുന്നു? ഫ്ലോറിക്കൾച്ചർ. പുഷ്പകൃഷി എന്തറിയപ്പെടുന്നു? ഫ്ലോറിക്കൾച്ചർ. എന്നാൽ തേനീച്ച വളർത്തൽ എന്താണെന്ന് വെച്ചാൽ എപ്പിക്കൾച്ചർ. തേനീച്ച വളർത്തൽ എപ്പിക്കൾച്ചർ. മുയൽ വളർത്തൽ ക്യൂണിക്കൾച്ചർ. മറന്നു പോകരുത്, മുയൽ വളർത്തലാണ് ക്യൂണിക്കൾച്ചർ. ഇത് കൂൺ കൃഷിയാണെങ്കിൽ മഷ്റൂം കൾച്ചർ. കോഴി കൃഷിയാണെങ്കിലോ പൗൾട്രി ഫാമിംഗ്. കന്നുകാലി വളർത്തലാണെങ്കിലോ ലൈഫ് സ്റ്റോക്ക് ഫാമിംഗ്. അടുത്ത മത്സ്യകൃഷിയാണെങ്കിലോ പിസിക്കൾച്ചർ. പട്ടുനൂൽ പുഴു കൃഷിയാണെങ്കിലോ സെറികൾച്ചർ. ഓർത്തു വയ്ക്കുക, അടുത്ത എക്സാമിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ഭാഗമാണ്. അടുത്ത നോക്കാം. അടുത്ത നോക്കേണ്ടത് ലിറ്റ്മസ് പേപ്പർ. എന്താണ് ലിറ്റ്മസ് പേപ്പർ? എന്താണ് വ്യത്യാസം എന്ന് നോക്കാം. മരങ്ങളിലും പാറകളിലും അതുപോലെ മറ്റും പറ്റിപ്പിടിച്ചിരിക്കുന്ന സസ്യവിഭാഗമായ ചിലയില ചിലയിനം ലൈക്കണുകളുടെ സത്തിൽ നിന്ന് നിർമ്മിക്കുന്നതാണ് ചായമാണ് ലിറ്റ്മസ് പേപ്പർ എന്ന് പറയുന്നത്. ഓക്കെ, ലിറ്റ്മസ് എന്നറിയപ്പെടുന്നത്. ഇത് നിറമാറ്റം വഴി പദാർത്ഥങ്ങളുടെ സ്വഭാവം തിരിച്ചറിയാൻ സഹായിക്കുന്നു. ലൈക്കണുകളുടെ സത്ത് കടലാസിൽ പുരട്ടി ലിറ്റ്മസ് പേപ്പർ വെള്ളത്തിൽ ലയിപ്പിച്ച് ലിറ്റ്മസ് ലായനിയും ഉണ്ടാക്കുന്നു. ഓക്കെ, നീല ചുവപ്പ് നിറങ്ങളുടെ ലിറ്റ്മസ് പേപ്പറുകൾ ലായനികളും എന്താണ് വെച്ചാണ് എന്ത് ചെയ്യുന്നത്? കണ്ടെത്തുന്നത്. ആസിഡാണോ ബേസ് ആണോ എന്ന് കണ്ടെത്തുന്നത്. അപ്പോൾ എങ്ങനെയാണ് അത് മനസ്സിലാക്കുന്നതെന്ന് നോക്കുക. നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്ന പദാർത്ഥങ്ങൾ ആസിഡുകളും ചുവപ്പ് ലിറ്റ്മസിനെ നീലയാക്കുന്ന പദാർത്ഥങ്ങൾ ബേസുകളും ആണെന്ന് ഓർത്തു വയ്ക്കുക. ഓക്കെ, അപ്പൊ എല്ലാ ആസിഡുകളും പുളി രുചിയാണ് എന്ന് വിചാരിച്ച് നിങ്ങൾ സൾഫ്യൂരിക് ആസിഡ് എടുത്ത് പുളി രുചിയുണ്ടോ എന്ന് രുചിച്ച് നോക്കിയാൽ ആൾ കാഞ്ഞു പോകും. ഓക്കെ, എല്ലാ ബേസുകളും കാരരുചിയാണെന്ന് കൂടി ഓർത്ത് വയ്ക്കുക. അടുത്ത പോയിന്റ് നോക്കാം. അടുത്ത നമുക്ക് നോക്കേണ്ടത് സൂചകങ്ങൾ എന്താണെന്നാണ്, അഥവാ ഇൻഡിക്കേറ്റേഴ്സ്. നിറ നിറമാറ്റത്തിലൂടെ ആസിഡിനെയും ബേസിനെയും തിരിച്ചറിയാൻ സഹായിക്കുന്ന പദാർത്ഥങ്ങളാണ് സൂചകങ്ങൾ എന്ന് പറയുന്നത്. ലിറ്റ്മസ് പേപ്പർ ഒരു സൂചകമാണ്. എന്നാൽ സാർവിക സൂചകം എന്താണെന്ന് നോക്കാം, അഥവാ യൂണിവേഴ്സൽ ഇൻഡിക്കേറ്റർ. ഒരേ സമയം ആസിഡിനെയും ബേസിനെയും തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന ഒരു സൂചകമാണ് സാർവിക സൂചകം എന്ന് പറയുന്നത്. പല കാരണങ്ങൾ കൊണ്ട് ഒരു മിശ്രിതം, പല സൂചകങ്ങളുടെ ഒരു മിശ്രിതമാണ് ഇതെന്ന് പറയുന്നത്. ഇതെങ്ങനെയാണ് തിരിച്ചറിയുന്നത്? അതിനകത്തൊരു ഇത് കോഡിംഗ് ഉണ്ട്. ഈ ഇതിന്റെ പുറത്ത് ഒരു കോഡിങ് ഇട്ടിട്ടുണ്ടാവും. ഇത് നമ്മൾ യൂസ് ചെയ്ത് എന്ത് ചെയ്യും, ആ ഇതിൽ വരുന്ന കളർ വ്യത്യാസം ഓക്കെ പല നിറത്തിൽ ലഭിക്കുന്നുണ്ട്. ഇത് കുപ്പിക്ക് പുറത്ത് കളർ ചാർട്ടുമായിട്ട് താരതമ്യം ചെയ്ത് ദ്രാവകത്തിൻ്റെയാണോ ആ സ്വഭാവം തീവ്രതയും കണ്ടെത്താൻ കഴിയും എന്നാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ആസിഡുകളിലോ ബേസിലോ ചേർക്കുമ്പോഴാണ് ഈ കളർ വ്യത്യാസം വരുന്നത്. അതനുസരിച്ചാണ് നമ്മൾ ഈ കളർ നോക്കിയിട്ട് ഏതാണ് ആസിഡാണോ ബേസാണോ എന്ന് മനസ്സിലാക്കുന്നത്. അടുത്ത ഭാഗം നോക്കാം. അടുത്ത ഈ ആസിഡ് എന്ന പേരിന് പിന്നിലുള്ള എവിടെ നിന്നാണ് പേര് ഉത്ഭവിച്ചത് എന്നാണ് നോക്കുന്നത്. ലാറ്റിൻ ഭാഷയിൽ നിന്നാണ്. ലാറ്റിൻ ഭാഷയിലെ ആസിഡസ് ആസിഡസ് എന്ന ഭാഷയിൽ നിന്നാണ് ആസിഡ് എന്ന വാക്ക് ഉണ്ടായത്, എന്ന പദം ഉണ്ടായത് എന്നുകൂടി ഓർത്തു വയ്ക്കാം. അപ്പൊ ആസിഡും ആസിഡിനെ കുറിച്ച് നമ്മളൊരു പോയിന്റ് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഓർക്കുന്നുണ്ടോ എന്ന് നോക്കുക, ഇല്ലെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. ഓക്കെ, ഉറുമ്പ് കടിക്കുമ്പോൾ ഉറുമ്പ് കടിക്കുമ്പോൾ എന്താ നമുക്ക് വേദന അനുഭവപ്പെടുന്ന കാരണം എന്താണ്? ഉറുമ്പിന്റെ ശരീരത്തിൽ ഫോർമിക് ആസിഡ് ആണെന്ന് ഓർത്ത് വയ്ക്കുക. ഉറുമ്പിന്റെ ശരീരത്തിൽ എന്താണ് ഫോർമിക് ആസിഡ് എന്നുകൂടി ഓർത്ത് വയ്ക്കുക. അടുത്ത പോയിന്റിലേക്ക് പോകാം. അടുത്ത പോയിന്റ് നമ്മുടെ ആമാശയത്തിലുള്ള ആസിഡ് എന്താണ്? ഹൈഡ്രോ ക്ലോ hydrochloric acid hydrochloric acid നമുക്ക് ആഹാരം ദഹിക്കാൻ ദഹനത്തെ സഹായിക്കുന്ന ആസിഡാണ് ഇത് ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്ന് ഓർത്ത് വയ്ക്കുക. ഈ ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെ ഉൽപ്പാദനം കൂടുന്നതിന്റെ ഫലമായി ഉണ്ടാകുന്ന ഒരു രോഗാവസ്ഥയാണ് അസിഡിറ്റി. കേട്ടിട്ടുണ്ടാവും അസിഡിറ്റി. ഓക്കെ, അതിൽ ആമാശയത്തിന്റെ നീറ്റല്, നെഞ്ചരിച്ചില്, പുളിച്ചു തിട്ടല്, മലബന്ധം എന്നിവയെല്ലാം അസിഡിറ്റിയുടെ ലക്ഷണങ്ങളാണെന്ന് ഓർത്തു വയ്ക്കാം. അപ്പോൾ അസിഡിറ്റിയെ നിർവീര്യമാക്കുന്ന ആന്റാസിഡുകൾ അറിയപ്പെടുന്ന മരുന്നുകളാണ് കൃത്യമായി ഇതിനായി പരിഹാരമല്ല ആന്റാസിഡുകൾ. ആന്റാസിഡുകളാണ് പരിഹാരത്തിന് വേണ്ടി, അതായത് അസിഡിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്, അസിഡിറ്റിക്ക് എതിരായി ഉപയോഗിക്കുന്ന മരുന്നുകൾ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത പോയിന്റ് നോക്കാം. അടുത്ത പോയിന്റ്, ആസിഡുകൾ ലോഹവുമായി പ്രവർത്തിക്കുമ്പോൾ ഹൈഡ്രജൻ ഉണ്ടാകുന്നു. എന്താ ഉണ്ടാകുന്നു? ഹൈഡ്രജൻ ഉണ്ടാകുന്നു. കത്തുന്ന വാതകമാണ് ഹൈഡ്രജൻ. നമ്മൾ ഹൈഡ്രജനെ കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, എന്നാലും ജസ്റ്റ് ഒന്ന് ഓർത്തു വയ്ക്കുക. ഹൈഡ്രജൻ കണ്ടെത്തിയത് ഹെൻറി കാവൻഡിഷ് ആണെന്ന് ഓർത്തു വയ്ക്കുക. ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനാണ് ഹെൻറി കാവൻഡിഷ്. ഏറ്റവും ഭാര ഭാരം കുറഞ്ഞ ലോഹം വാതകമാണ്, ലോകല ഭാരം കുറഞ്ഞ വാതകമാണ് ഹൈഡ്രജൻ എന്ന് പറയുന്നത്. അതിനാൽ ബലൂണിൽ നിറയ്ക്കുന്നു. അതുകൊണ്ടാണ് ബലൂണ് ഉയർന്നു പൊങ്ങുന്നത്. അതുപോലെ റോക്കറ്റിൽ ഇന്ധനമായിട്ട് ഹൈഡ്രജൻ ഉപയോഗിക്കുന്നുണ്ട്. ഹൈഡ്രജൻ ഇന്ധനമായി ഉപയോഗിക്കുന്ന മോട്ടോർ വാഹനങ്ങൾ നിലവിൽ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ന്യൂഡൽഹിയിലെ പരീക്ഷണ അടിസ്ഥാനത്തിൽ ഹൈഡ്രജൻ ബസ്സുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിരത്തിലിറങ്ങുന്ന നിരത്തിലിറങ്ങി കഴിഞ്ഞു. അതുപോലെ തന്നെ ജലം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നാണ് ഹൈഡ്രജൻ എന്ന പദത്തിന്റെ അർത്ഥം ഓർത്തു വയ്ക്കുക. ഹൈഡ്രജൻ ഓക്സിജനുമായി പ്രവർത്തിച്ചാൽ എന്തുണ്ടാകുന്നു? ജലമുണ്ടാകുന്നു എന്ന് ഓർത്തു വയ്ക്കുക. ജലത്തെ വിഘടിപ്പിച്ച് ഹൈഡ്രജനും ഓക്സിജനും ആക്കാമെന്ന് ഓർത്തു വയ്ക്കുക. ഭാവിയുടെ ഊർജ്ജ വാഗ്ദാനം എന്നറിയപ്പെടുന്ന ഹൈഡ്രജൻ എന്നുകൂടി ഓർത്തു വയ്ക്കുക. ഇത് ഒരു ഒരു ഭാഗത്തുനിന്ന് എത്രമാത്രം പോയിന്റ് പഠിച്ചു എന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത ഭാഗത്തേക്ക് പോവാം. അടുത്തിനി ചോദിക്കാനുള്ള ഒരു ഭാഗമാണ് വ്യത്യസ്ത തരം പല്ലുകൾ, സ്ഥാനവും എണ്ണവും. ഓക്കെ, അടുത്ത ആദ്യമായിട്ടെന്ന് ഉള്ളിപ്പല്ല് അഥവാ ഇൻസിസർ. ഓക്കെ, മുൻവശത്ത് മുകളിലും താഴെയുമായി നാല് പല്ലുകൾ വീതമാണ് കാണപ്പെടുന്നത്. ആഹാരവസ്തു കടിച്ചു മുറിക്കാൻ സഹായിക്കുന്നതാണ് ഉളിപ്പല്ല് അഥവാ ഇൻസിസർ എന്ന് ഓർത്ത് വയ്ക്കുക. കൊമ്പല്ല് അഥവാ കാനൈൻ. ഉളിപ്പല്ലുകളുടെ സമീപം ഇരുവശങ്ങളിലും മുകളിലും താഴെയുമായി രണ്ട് വീതം പല്ലുകളാണ് ഏത് കൊമ്പല്ലെന്ന് പറയുന്നത്. ആഹാരവസ്തു കടിച്ചു കീറാൻ സഹായിക്കുന്ന, ഇറച്ചിയൊക്കെ ഇങ്ങനെ കടിച്ചിങ്ങനെ കീറിയെടുക്കാൻ. ഓക്കെ, അടുത്ത അഗ്രചർവണകം പ്രീമോളാർ. കൊമ്പം പല്ലിന് സമീപം ഇരുവശങ്ങളും മുകളിലും താഴെയുമായി നാല് പല്ലുകൾക്ക് വീതമാണ് കാണപ്പെടുന്ന. ആഹാര വസ്തുക്കൾ ചവച്ചരയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ് ഇത് അഗ്ര ചർവണകം. അടുത്ത ചർവണകം അഥവാ മോളാർ. മുകളിലും താഴെയുമായി ആറ് നൂറ് സോറി ആറ് പല്ലുകൾ. ഏതാ മുകളിലും താഴെയുമായി ആറ് പല്ലുകൾ. മൊത്തം മൊത്തം എത്രയുണ്ട്? മുപ്പത്തിരണ്ട് പല്ലെന്ന് ഓർത്ത് വയ്ക്കുക. ആഹാര വസ്തുക്കൾ ചവച്ചരയ്ക്കാൻ സഹായിക്കുന്നതാണ് ചർവണകം അഥവാ മോളാർ എന്ന് കൂടി ഓർത്ത് വയ്ക്കുക. അടുത്ത പോയിന്റ് നോക്കാം. അടുത്ത ഓരോ ജീവികളും അതിന്റെ ശ്വസന അവയവവും ഏതാണെന്ന് നോക്കാം. മണ്ണിര. മണ്ണിരയുടെ ശ്വസന അവയവം ത്വക്കാണെന്നറിയാം. ഈർപ്പമുള്ള ത്വക്ക് എന്ന് ഓർത്ത് വയ്ക്കുക. മത്സ്യമാണെങ്കിൽ ശകുലങ്ങൾ അഥവാ ചെകിളപ്പുളകൾ. ചവള തവളയാണെങ്കിൽ തവള. കരയിലാകുമ്പോൾ ശ്വാസകോശം, വെള്ളത്തിലാണെങ്കിൽ ഈർപ്പമുള്ള ത്വക്കുമാണ്. ചിലന്തിയാണെങ്കിൽ ബുക്ക് ലെൻസ് എന്നുകൂടി ഓർത്ത് വയ്ക്കുക. അടുത്ത എന്താണ് ഹീറ്റുമായി ബന്ധപ്പെട്ട് വരുന്ന താപ പ്രേഷണം, ട്രാൻസ്മിഷൻ ഓഫ് ഹീറ്റ്. എന്താണ് താപപ്രേഷണം എന്ന് പറഞ്ഞാൽ? താപം ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് പ്രവഹിക്കുന്നതാണ് താപപ്രേഷണം എന്ന് പറയുന്നത്. അടുത്ത വികിരണം അഥവാ റേഡിയേഷൻ. മാധ്യ മാധ്യമത്തിന്റെ സഹായമില്ലാതെ താപപ്രേഷണം ചെയ്യപ്പെടുന്ന രീതിയാണ് വികിരണം. വികിരണം എന്ന് പറയുന്നത് വികിരണം വഴി എല്ലാ ദിശയിലേക്കും താപം പ്രേഷണം ചെയ്യപ്പെടുന്നു. സൂര്യന്റെ താപം ഭൂമിയിലേക്ക് എത്തുന്നത് വികിരണം വഴിയാണെന്ന് ഓർത്തു വയ്ക്കുക. അതൊരു ചോദിക്കാൻ സാധ്യതയുള്ള ഒരു പോയിന്റാണ്. ഇരുണ്ടതോ പരുത്തതോ ആയ പ്രതലങ്ങളെക്കാൾ വെളുത്തതോ മിനുസമുള്ള പ്രതലങ്ങളാണ് വികിരണ താപത്തെ കൂടുതൽ പ്രതിഫലിപ്പിക്കുന്നത് എന്നുകൂടി ഓർത്തു വയ്ക്കുക. അടുത്ത പോയിന്റ് നോക്കാം. രക്തത്തിന്റെ ഓരോ രക്തത്തിന്റെ രക്തകോശങ്ങളും അതിന്റെ ഉപയോഗങ്ങളും അതിന്റെ വ്യത്യ പ്രധാനപ്പെട്ട ഭാഗങ്ങളുമാണ് നമ്മൾ പഠിക്കുന്നത്. ആദ്യം പ്ലാസ്മയാണ്. രക്തത്തിലെ ദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന പ്ലാസ്മ. ഇതിന്റെ നിറം ചോദിച്ചാൽ ഇളം മഞ്ഞ നിറമാണ്. ഗ്ലൂക്കോസിനെ കോശങ്ങളിൽ എത്തിക്കുന്നതാണ് പ്രധാന ഡ്യൂട്ടി എന്ന് പറയുന്നത്, പ്ലാസ്മ കോശത്തിന്റെ ഡ്യൂട്ടി. അടുത്ത പ്ലേറ്റ്ലെറ്റുകൾ രക്തം കട്ടപിടിക്കുന്നതിന് സഹായിക്കുന്നതാണ് പ്ലേറ്റ്ലെറ്റുകൾ. അടുത്ത വെളുത്ത കോശം അഥവാ white blood cells W B C. നിശ്ചിത ആകൃതിയില്ല, മർമ്മമുണ്ട്, രോഗാണുക്കളെ നശിപ്പിക്കുന്നതാണ് പ്രധാന ഡ്യൂട്ടി. അടുത്ത ചുവന്ന രക്താണുക്കൾ അഥവാ ആർ ബി സി മർമ്മമില്ല. ഒന്നാമത്തത് ഡിസ്കിന്റെ ആകൃതിയാണ്. ഡിസ്കിന്റെ ആകൃതിയാണ് ഇത്. ആ ഇങ്ങനെ റൗണ്ട് പോലെ ഡിസ്കിന്റെ ആകൃതിയാണ് ഇത് ചുവന്ന രക്തകോശം എന്ന് പറയുന്നത്. ഹീമോഗ്ലോബിൻ അടങ്ങിയിരിക്കുന്നു. ഓക്സിജൻ, കാർബൺ ഡയോക്സൈഡ് എന്നിവയുടെ വിനിമയത്തിനാണ് ഇത് യൂസ് ചെയ്യുന്നത്, ആർ ബി സി യൂസ് ചെയ്യുന്നത് കൂടി ഓർത്ത് വയ്ക്കുക. അടുത്ത പോയിന്റിലേക്ക് വാ. അടുത്ത പോയിന്റ് സിരകൾ, ധമനികൾ, സിരകൾ, ലോമികകൾ എന്തൊക്കെയാണ് നോക്കാം. അതായത് ആർട്ടറീസ്, വെയിൻ, കാപ്പിലറീസ്. ഓക്കെ, ഹൃദയത്തിൽ നിന്ന് ഓക്സിജൻ കൂടുതൽ അടങ്ങിയ രക്തം ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന കുഴലുകളെ എന്നറിയപ്പെടുന്നു ധമനികൾ അഥവാ ആർട്ടറീസ് എന്നറിയപ്പെടുന്നു. ഹൃദയത്തിൽ നിന്ന് ഓക്സിജൻ കൂടുതൽ അടങ്ങിയ രക്തം ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ഡ്യൂട്ടിയാണ് അതൊക്കെ ധമനികൾ. അടുത്ത ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് കൂടുതൽ കലർന്ന രക്തം ഹൃദയത്തിലേക്ക് കൊണ്ടുവരുന്ന കുഴലുകളെ എന്ന് പറയും സിരകൾ അഥവാ വെയിൻസ് എന്നറിയപ്പെടുന്നു. അടുത്ത സിരകളെയും ധമനികളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നേർത്ത രക്തക്കുഴലുകളാണ് ലോമികകൾ എന്ന് ഓർത്തു വയ്ക്കാം. ഇത് സ്റ്റേറ്റ്മെന്റ് രീതിയിലും ചോദിക്കാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, ചേരുംപടി രീതിയിലും ചോദിക്കാം. ഓക്കെ, അടുത്ത് നോക്കാം. അടുത്ത് ഓരോ ജീവികളും ഹൃദയത്തിന്റെ എണ്ണവുമാണ് നോക്കുന്നത്. ജീവികൾ മണ്ണിര, മണ്ണിരയുടെ ഹൃദയത്തിന്റെ ചിത്രമാണ് ഈ കൊടുത്തിരിക്കുന്നത്. അഞ്ച് ജോഡി പാർശ്വ ഹൃദയങ്ങളാണ് മണ്ണിരയ്ക്കുള്ളതെന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത് പാറ്റ, പാറ്റയ്ക്ക് പതിമൂന്ന് പതിമൂന്ന് അറകളാണുള്ളത് ഹൃദയത്തിന്. മത്സ്യത്തിനാണെങ്കിൽ രണ്ട് അറകളാണുള്ളത് മത്സ്യത്തിന്റെ ഹൃദയത്തിന്. അടുത്ത തവളയാണെങ്കിൽ മൂന്ന് അറകളാണുള്ളത്. കോഴിയാണെങ്കിൽ നാല് അറകൾ. ഓക്കെ, മനുഷ്യ മനുഷ്യനെ പോലെ തന്നെയാണ് കോഴിക്കും എന്താണ് നാല് അറകളാണുള്ളതെന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത് റെനെ ലെനെക്ക്, റെനെ ലെനെക്ക് ആരാണെന്ന് നോക്കുക. ടെലസ്കോപ്പ് കണ്ടുപിടിച്ചത് അല്ലെ, ആദ്യമായി നിർമ്മിച്ചതാരെന്ന് വെച്ചാൽ ആരാണ്? റെനെ ലെനക്കാണെന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത് നമുക്ക് നോക്കേണ്ടത് ഹൃദയം ഹൃദയം മാറ്റിവെക്കലുമായി ബന്ധപ്പെട്ട് ലോകത്താദ്യമായി ഹൃദയം മാറ്റിവെക്കൽ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ്. ചെയ്തത് ആരെന്ന് വെച്ചാൽ ഡോക്ടർ ക്രിസ്ത്യൻ ബെർണാഡ് ആണെന്ന് ഓർത്ത് വയ്ക്കുക. വിജയകരമായി പൂർത്തീകരിച്ച വ്യക്തിയാണ് ആര്? ക്രിസ്ത്യൻ ബെർണാഡ് എന്നുകൂടി ഓർത്ത് വയ്ക്കുക. അപ്പോൾ നമുക്ക് അടുത്ത പോയിന്റ് നോക്കാം. എക്സാമിന് ചോദിക്കാനുള്ള സാധ്യതകൾ വൃക്ക, വൃക്കയുമായി ബന്ധപ്പെട്ട പോയിന്റാണ്. പയറുവിത്തിന്റെ ആകൃതിയിലാണ് ഇത് കാണപ്പെടുന്നത്. വൃക്ക കാണപ്പെടുന്നത് അത് സ്ഥിതി ചെയ്യുന്ന നട്ടെല്ലിന്റെ ഇരുവശങ്ങളിലുമായിട്ടാണ് കാണപ്പെടുന്നതെന്ന് ഓർത്തു വയ്ക്കുക. വൃക്കയിലേക്ക് രക്തം എത്തിക്കുന്നത് വൃക്ക ധമനികളാണ്. വൃക്കധമനി വഴി എത്തുന്ന രക്തത്തിൽ യൂറിയ, ഈ ഗ്ലൂക്കോസ്, ലവണങ്ങൾ, ഓക്സിജൻ, മറ്റ് ഘടകങ്ങൾ എന്നിവ ഉണ്ടാവും. ഇതിൽ നിന്ന് അരിക്കൽ, അരിച്ചതിന് ശേഷം ഇതിന്റെ അളവിന്റെ കുറവുണ്ടാവും. അതായത് രക്തത്തിലെ യൂറിയ, ഗ്ലൂക്കോസ്, ലവണങ്ങൾ, മറ്റു ഘടകങ്ങൾ എന്നിവ താരതമ്യേന കുറവായിരിക്കും അരിക്കുമ്പോൾ. ഓക്കെ, ഇത്തരത്തിൽ വൃക്കയിൽ നിന്ന് അരിക്കലിന് വിധേയമായ രക്തത്തിന്റെ മാലിന്യം മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടുന്നു. ശരിയായ അളവിൽ ജലം, ലവണം എന്നിവ ശരീരത്തിൽ നിലനിർത്തുന്ന ഡ്യൂട്ടിയാണ് വൃക്കയ്ക്കുള്ളത് എന്ന് ഓർത്തു വയ്ക്കാം. ആരോഗ്യമുള്ള ഒരാളുടെ വൃക്കയിൽ ഒരു ദിവസം ശരാശരി ഒന്നര ലിറ്റർ മൂത്രം ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് ഓർത്തു വയ്ക്കുക. ആ പോയിന്റും ചോദിക്കാൻ സാധ്യതയുള്ളതാണെന്ന് ഓർത്തു വയ്ക്കുക. ഓക്കെ, ഒന്നര ലിറ്റർ മൂത്രം. അടുത്ത പോയിന്റ് ശ്രദ്ധിക്കൂ, ലെൻസിനെ കുറിച്ചാണ്. കോശങ്ങളിൽ നിന്ന് എത്തിച്ചേർന്ന കാർബൺ ഡയോക്സൈഡ് പുറന്തള്ളുന്ന പ്രോസസ്സാണ്. കോശങ്ങളിൽ നിന്ന് എത്തിച്ചേരുന്ന കാർബൺ ഡയോക്സൈഡിനെ പുറത്തേക്ക് തള്ളുന്ന പ്രോസസ്സാണ് ശ്വാസകോശത്തിനുള്ളത്. അല്ലെ, അകത്തേക്ക് എടുക്കുന്ന ഓക്സിജനെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കാനുള്ള പ്രോസസ്സും എന്തുണ്ട്, ശ്വാസകോശത്തിനുണ്ട് എന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത കരള്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥിയാണ് കരളെന്ന് ഓർത്ത് വയ്ക്കുക. രക്തത്തിലൂടെ എത്തുന്ന ഹാനികരമായ വസ്തുക്കളെ ഇത് നശിപ്പിക്കുന്നു. കൂടാതെ കൊഴുപ്പിനെ ദഹിപ്പിക്കാൻ ആവശ്യമായ പിത്തരസം അഥവാ ബൈൽ ഉൽപ്പാദിപ്പിക്കുന്നു. പോഷകഘടകങ്ങൾ വിഘടിപ്പിക്കുമ്പോൾ ശരീരത്തിൽ ഹാനികരമായ അമോണിയ ഉണ്ടാകുന്നു. ഇതിനെ താരതമ്യേന ഹാനികരമല്ലാത്ത യൂറിയാക്കി മാറ്റുന്നത് ആരാണ്? കരളാണെന്ന് ഓർത്ത് വയ്ക്കുക. എന്ത് സംഭവിക്കുമ്പോൾ? പോഷക ഘടകങ്ങൾ വിഘടിക്കുമ്പോൾ ശരീരത്തിൽ ഹാനികരമായ അമോണിയ ഉണ്ടാകുന്നു. ഇതിനെ താരതമ്യേന ഹാനികരമല്ലാത്ത യൂറിയാക്കി മാറ്റുന്നത് ഏതാണ്? കരളാണെന്ന് കൂടി ഓർത്ത് വയ്ക്കുക. അടുത്ത നാഡീവ്യവസ്ഥയെക്കുറിച്ചാണ്. നാഡീവ്യവസ്ഥ കൃത്യമായിട്ട് ഓടി ഓർത്ത് വെച്ച് പഠിക്കണം. നമ്മുടെ ശരീരത്തിലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് പ്രതികരിക്കാൻ നമ്മളെ സഹായിക്കുന്നതാണ് നാഡീവ്യവസ്ഥ എന്ന് പറയുന്നത്. മസ്തിഷ്കം അഥവാ തലച്ചോറ്, സുഷുമ്ന, അതുപോലെ നാഡികൾ എന്നിവ ചേർത്താണ് നാഡീവ്യവസ്ഥ എന്ന് പറയുന്നത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമാണ് മസ്തിഷ്കം. മസ്തിഷ്കം തലയോട്ടിയിലുള്ള ഉള്ളിലാണ് സംരക്ഷിക്കപ്പെടുന്നത് എന്ന് ഓർത്തിക്കുക. തലയോട്ടിക്ക് ഉള്ളിലാണ് മസ്തിഷ്കം സംരക്ഷിക്കപ്പെടുന്നത്. ശരീരത്തിലെ പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിച്ച് കൊണ്ടുപോകുന്ന മാർഗനിർദ്ദേശം നൽകുന്ന ഇതാണ് വ്യക്തിയാണ് ഏതെന്ന് പറയുന്നത് ആ തലച്ചോറ്. അതൊന്ന് ഓർത്തു വയ്ക്കാം. അതുപോലെ തന്നെ കാഴ്ച, കേൾവി, ഓർമ്മ, ഭാവന, വികാരങ്ങൾ, ബുദ്ധി എന്നിവയുടെ കേന്ദ്രം ആണ് മസ്തിഷ്കം എന്ന് ഓർത്തു വയ്ക്കുക. ഏറ്റവും ആധുനിക കമ്പ്യൂട്ടറിനെ പോലും കാര്യക്ഷമതയിൽ മസ്തിഷ്കത്തിന് പിന്നിലാണ് എന്ന് ഓർത്തു വയ്ക്കുക. കാരണം എന്ന് പറയുന്നത് ഈ മനുഷ്യന്റെ തലച്ചോറിനെ എന്ത് ചെയ്യാം, മുൻകൂട്ടി പ്രവചിക്കാനും അല്ല മുൻകൂട്ടി കാര്യങ്ങൾ മുൻകൂട്ടി തീരുമാനങ്ങൾ എടുക്കാനും പ്രവർത്തിക്കാനും എല്ലാം മനുഷ്യന് കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ തലച്ചോറ് കമ്പ്യൂട്ടർ പോലെ അല്ല എന്ന് പറയുന്നത്. ക്ലിയർ? ഓർത്തു വയ്ക്കുക. അടുത്ത ഈ ഉറങ്ങുമ്പോഴും എന്ത് ചെയ്യും, മസ്തിഷ്കം വർക്ക് ചെയ്യുന്നു എന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ എല്ലാ ശരീര പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്ന ഏകോപിപ്പിക്കുന്നത് നാഡീവ്യവസ്ഥയാണ്. മദ്യം, മയക്കുമരുന്ന് എന്നിവയുടെ ഉപയോഗം നാഡീവ്യവസ്ഥയെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കും. അപ്പോൾ അത് എന്ത് എന്ത് ചെയ്യുക, സേ നോ ടു ഡ്രഗ്സ് എന്ന് ഓർത്ത് വയ്ക്കുക. ക്ലിയർ? അടുത്തത് ചന്ദ്രനിൽ ഇറങ്ങിയ ഇന്ത്യൻ വിസ്മയം, അതായത് ചന്ദ്രയാനെ കുറിച്ചാണ്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ആദ്യമായി ദക്ഷിണ ധ്രുവത്തിനരികിൽ ആദ്യമായി ഇറങ്ങുന്ന പേടകമാണ് ഇന്ത്യയുടെ അഭിമാനമായ ചന്ദ്രയാൻ മൂന്ന് എന്ന് പറയുന്നത്. എന്നാണ് ഇറങ്ങിയത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ് വിക്ഷേപിച്ചത്. എന്നായി ഇറങ്ങിയെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സുരക്ഷിതമായി ഇറങ്ങി. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ നാലാമത്തെ രാജ്യമാണ് ഇത്, ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ ഭാവിയിൽ ചന്ദ്രനെ കുറിച്ച് പഠിക്കാൻ പാറയും മണ്ണും ഭൂമിയിൽ എത്തിക്കാനുള്ള ചന്ദ്രയാൻ ദൗത്യവുമായി I S R മുന്നേറുകയാണ്. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള പദ്ധതിയാണ് I S ആർഒയുടെ പദ്ധതിയാണ് ഗഗൻയാൻ. ചൊവ്വ പര്യവേഷണ വാഹനമാണ് ഇത് മംഗൾയാൻ ടു എന്ന് ഓർത്തു വയ്ക്കുക. I S ആർഒയാണ് ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് എന്ന് കൂടി ഓർത്തു വയ്ക്കുക. ക്ലിയർ? ഓക്കെ, അടുത്ത ക്ലാസ്സിൽ അടുത്തൊരു പോയിന്റുമായിട്ട് അടുത്ത ഭാഗവുമായിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. Thank you for watching. Thank you.